പത്തായിരം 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 രൂപ ഏഴായിരം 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 രൂപ ഏഴായിരം ഏഴായിരം രൂപ ഏഴായിരം ഏഴായിരൂ ഏഴായിരം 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 ഏഴായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഏഴ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഒമ്പതിനായിരം ഒമ്പതായിരം ഒരുനൂറ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുനൂറ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പത്തായിരം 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 ഒരുനൂറ് ഒരുനൂറ് ഇരുന്നൂറ് മുന്നൂറ് പത്ത് നാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനൊന്നായിരം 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 പതിനൊന്നായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ്